ഹിഡൻ സീക്രട്ടിൻ്റെ 1-8. ഇത് പൃഥ്വിയുടെ ബ്രില്യൻസോ? ഇതാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാന വിഷയം. അതെ, Empuraan സിനിമയുടെ ട്രെയിലർ 1-8-ന് പുറത്തുവരും. പുരാതന ലോകത്തെ ആധുനിക ലോകവുമായി കണക്ട് ചെയ്യുന്ന ഒരു നിഗൂഢ സംഖ്യ 108. ജ്യോതിഷം, സംഖ്യാശാസ്ത്രം, അതുപോലെ ലോക മതങ്ങളിലും ആത്മീയ പാരമ്പര്യങ്ങളിലും 108 എന്ന സംഖ്യ പവിത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് 108 എന്ന സംഖ്യ വളരെ കാലമായി ആഗ്രഹിച്ച ലക്ഷ്യത്തെയും ആഗ്രഹത്തെയുമാണ് അർത്ഥമാക്കുന്നത്. വളരെ കാലം ആഗ്രഹിച്ച് കാത്തിരുന്ന Empuraan സിനിമയുടെ ട്രെയിലർ പുറത്തുവരാൻ ഇതിലും നല്ല സമയം വേറെ ഉണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. 108 എന്നത് സ്പ്ലിറ്റ് ചെയ്താലും നമുക്ക് ധാരാളം പ്രത്യേകതകൾ കാണാം. 1 എന്നത് അധികാരത്തെയും നേതൃത്വത്തെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. 0 എന്നത് അതിനിഗൂഢമായ ഒരു സംഖ്യയാണ്. ഒന്നുമില്ലായ്മയെയും യുണിക്നെസ്സിനെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. 8 എന്നത് സ്വാധീനം, ശക്തി എന്നിവയെയാണ് സൂചിപ്പിക്കുന്നത് എന്നും സംഖ്യാശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പൃഥ്വി മുൻപ് തന്നെ ഇട്ട ഒരു പോസ്റ്ററിൽ പറയുന്നുണ്ട്, ചെകുത്താന്റെ ഏറ്റവും വലിയ ആയുധമുറ അത് അവശേഷിക്കുന്നില്ല എന്ന് ലോകത്തെ കാണിക്കുന്നതാണ്. ഇവിടെ സ്റ്റീഫന്റെ യുണിക്നെസ്സും ഖുറേഷി അബ്രഹാമിന്റെ സ്വാധീനവും ചേർന്ന് നമുക്ക് മുൻപിൽ ട്രെയിലർ എത്തുന്നത് 1-8-നാണ്, 1.08-ന്.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.